നിൽക്കുന്നുണ്ട്. ഈ വഞ്ചിപ്പാട്ട് എന്ന് കേൾക്കുമ്പോൾ ആദ്യമേ നമുക്ക് ഓർമ്മ വരുന്നത് തിരുവാറന്മുളയപ്പൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന വഞ്ചിപ്പാട്ടാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ കുട്ടനാട് ശൈലിയിലുള്ള ഒരു വഞ്ചിപ്പാട്ടും കൂടെ നിലവിലുണ്ട്. എന്നാൽ അത് കൂടാതെ നമ്മുടെ കോട്ടയം ശൈലിയായിട്ടൊരു വഞ്ചിപ്പാട്ട് നിലവിലുണ്ട്. കാലാകാലങ്ങളായിട്ട് നിലനിന്ന് പോകുന്നതാണ്. പ്രാധാന്യം വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്. കുമാരനെല്ലൂർ പ്രജകളെ കാണുന്നതിന് വേണ്ടിയിട്ട് വള്ളത്തിൽ 7 കരയ്ക്കും അധിപയായിട്ടുള്ള കുമാരനെല്ലൂരമ്മ തൻ്റെ പ്രജകളെ കാണുന്ന ആവശ്യത്തിലേക്കായിട്ട് വഞ്ചിയിൽ പോകുന്നതായ സമയത്ത് അതിനെ അകമ്പടി സേവിക്കുമ്പോൾ ഭക്തർ ഈ വഞ്ചിപ്പാട്ട് പാടിയാണ് ഭഗവതിയെ ഈ യാത്രയ്ക്കൊപ്പം കൂടാറ് പതിവ്. അത് രാമപുരത്ത് വാര്യരാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ മായാജാലങ്ങൾ അഥവാ അദ്ദേഹത്തിൻ്റെ ആ വിശേഷണങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് കുചേലവൃത്തം വഞ്ചിപ്പാട്ട് എന്ന രീതിയിൽ അദ്ദേഹം അത് നമ്മൾ ഞങ്ങളിപ്പോൾ ഇവിടെ അവതരിപ്പിച്ചു വരുന്നത്. ഞങ്ങൾക്ക് ഇത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ജനം TV, Amritanandamayi മഠം, പോരാതെ ഈ കോട്ടയത്തും പരിസര പ്രദേശത്തുള്ള മിക്കവാറും ക്ഷേത്രങ്ങളിൽ, കുമാരനെല്ലൂർ അടക്കമുള്ള ക്ഷേത്രങ്ങളിലും ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പൻ്റെ മുമ്പിലും പാടുവാനുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു. അതുകൂടാതെ ഈ കൊടുങ്ങല്ലൂർ അമ്പലത്തിലും ചോറ്റാനിക്കര ക്ഷേത്രത്തിലുമൊക്കെ ഞങ്ങൾക്ക് ഈ പരിപാടി അവതരിപ്പിച്ചു. നവരാത്രിയോട് പനച്ചിക്കാടുണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്നത് ഞങ്ങൾക്ക് ജഗദീശ്വരൻ്റെ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള ആ ഭക്തി നിർഭരമായ ആ ഒരു ചെറിയ ചടങ്ങിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഒപ്പം ഞങ്ങളോടൊപ്പം പാടുന്നവർക്ക് പാടാം, ഞങ്ങളോടൊപ്പം കൈകൊട്ടാം. ഞങ്ങളുടെ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾക്കും പങ്കുചേരാം. വളരെ ലളിതമായ രീതിയിലാണ്, കോട്ടയം ശൈലിയാണ്. ഇതിനകത്ത് ഓരോരുത്തരെയും ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. രവീന്ദ്രൻ നായർ മള്ളുശ്ശേരി എന്ന ഇദ്ദേഹമാണ് ഇതിൻ്റെ ടീം ലീഡറായിട്ട് ഇന്ന് ഞങ്ങളെ നയിക്കുന്നത്. ശരത് കുമാർ കുടമാളൂർ, വിജയമ്മ രവീന്ദ്രൻ നായർ മള്ളുശ്ശേരി, രാധാകൃഷ്ണൻ നായർ അയ്മനം, രമ മള്ളുശ്ശേരി, ഞാൻ അജിത് കുമാർ, കുമ്മനമാണ് സ്വദേശം. ഞങ്ങൾ കിടക്കട്ടെ. ഓം ശ്രീകൃഷ്ണായ നമഃ.
ആറപ്പോ
ഹിറോ ഹിറോ. തൈ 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 തൈതോ തൈതക തൈ തൈതോ
ശിവപാർവതിയുടെയും
തക തൈ തൈതോ
ശിവപാർവതിയുടെയും
അയ്യത്താര പൊടിപൊടിയോ
ശിവപാർവതിയുടെയും പുത്രനായ വിഘ്നേശ്വര.
ശിവപാർവതിയുടെയും പുത്രനായ വിഘ്നേശ്വര.
തകത
തകത തകതകതോ ധീരതിത്തക താരകതികതോ
ഞങ്ങളുടെ വിഘ്നങ്ങളെ
തൈതോ ഞങ്ങളുടെ വിഘ്നങ്ങളെ പൊടിപൊടിയോ ഞങ്ങളുടെ വിഘ്നങ്ങളെ അകറ്റിടണേ ദൈ.
അയ്യത്താര
ഞങ്ങളുടെ വിഘ്നങ്ങളെ അകറ്റിടണേ. ഓ തകത തകത തകതകതോ ധീരതിത്തക താരകതികതോ
നാൻമുഖനു പത്നിയായ
ഓ നാൻമുഖനു പത്നിയായ
അയ്യത്താര പൊടിപൊടിയോ
നാൻമുഖനു പത്നിയായ വാണിദേവി സരസ്വതി.
നാൻമുഖനു പത്നിയായ
വാണിദേവി സരസ്വതി. തകത തകത തകതകതോ ധീരതിത്തക താരകതികതോ സദാകാലം തൈതൈതകതൈതൈതോ വാണി തന്നിൽ സദാകാലം
വാണി തന്നിൽ
അയ്യത്താര പൊടിപൊടിയോ
വാണി തന്നിൽ സദാകാലം വിലസിടണേ ദൈ. വാണി തന്നിൽ സദാകാലം വിലസിടണേ. ഓ തകത തകത തകതകതോ ധീരതിത്തക താരകതികതോ
കാർത്തികേയാലയമേ.
ഓ കാർത്തികേയാലയം തന്നിൽ
അയ്യത്താര പൊടിപൊടിയോ
കാർത്തികേയാലയം തന്നിൽ കീർത്തിയോടെ വിളങ്ങുന്ന
കാർത്തികേയാലയം
തന്നിൽ കീർത്തിയോടെ വിളങ്ങുന്ന തകത തകത ധീരതിത്തക താരകതികതോ
തകതകതോ
കാർത്യായനി ദേവിയേ.
ഓ കാർത്യായനി ദേവി ഞങ്ങളെ പൊടിപൊടിയോ കാർത്യായനി ദേവി ഞങ്ങളെ കാത്തുകൊള്ളേണേ ദൈ.
അയ്യത്താര കാർത്യായനി
ദേവി ഞങ്ങളെ കാത്തുകൊള്ളേണേ. ഓ തകത തകത ധീരതിത്തക താരകതികതോ മണിഗണമണിയുന്ന
തകതകതോ തൈതൈതകതൈതൈതോ
ഓ മണിഗണമണിയുന്ന
അയ്യത്താര പൊടിപൊടിയോ.
മണിഗണമണിയുന്ന മണിഭൂഷൺ ഭഗവാനും
മണിഗണമണിയുന്ന മണിഭൂഷൺ ഭഗവാൻ.
തകത തകത തകതകതോ ധീരതിത്തക താരകതികതോ മണിഗണത്തോടുവേ ഓ മണിഗണത്തോടും കൂടി
അയ്യത്താര പൊടിപൊടിയോ
മണിഗണത്തോടും കൂടി വരം നൽകണേതൈ.
മണിഗണത്തോടും കൂടി വരം നൽകണേ.
ഓ തകത തകത തകതകതോ ധീരതിത്തക താരകതികതോ അർദ്ധനാരീശ്വരനായ ഓ അർദ്ധനാരീശ്വരനായ
അയ്യത്താര പൊടിപൊടിയോ
അർദ്ധനാരീശ്വരനായ നീലകണ്ഠ ഭഗവാനെ
അർദ്ധനാരീശ്വരനായ നീലകണ്ഠ ഭഗവാനെ.
തകത തകത തകതകതോ ധീരതിത്തക താരകതികതോ നിന്നൂടെ തൃപ്പാദങ്ങളിൽ ഓ നിന്നൂടെ തൃപ്പാദങ്ങളിൽ
അയ്യത്താര പൊടിപൊടിയോ
നിന്നൂടെ തൃപ്പാദങ്ങളിൽ നമിച്ചിടുന്നേതൈ.
നിന്നൂടെ തൃപ്പാദങ്ങളിൽ
നമിച്ചിടുന്നേ. ഓ തകത തകത ധീരതിത്തക താരകതികതോ ദക്ഷിണ ഗോപുരത്തിങ്കൽ ഓ ദക്ഷിണ ഗോപുരത്തിങ്കൽ
തകതകതോ അയ്യത്താര പൊടിപൊടിയോ
ദക്ഷിണ ഗോപുരത്തിങ്കൽ പശ്ചിമ ഭാഗത്തമരും
ദക്ഷിണ ഗോപുരത്തിങ്കൽ
പശ്ചിമ ഭാഗത്തമരും തകത തകത തകതകതോ ധീരതിത്തക താരകതികതോ ഭദ്രകാളി ദേവിയേ ഓ ഭദ്രകാളി ദേവി ഞങ്ങളെ
അയ്യത്താര പൊടിപൊടിയോ
ഭദ്രകാളി ദേവി ഞങ്ങളെ കാത്തുകൊള്ളണേതൈ.
ഭദ്രകാളി ദേവി ഞങ്ങളെ കാത്തുകൊള്ളണേ.
ഓ തകത തകത ധീരതിത്തക താരകതികതോ എട്ടു നാടും കീർത്തി കേട്ട തൈതൈതകതൈതൈതോ എട്ടു നാടും കീർത്തി കേട്ട
തകതകതോ അയ്യത്താര പൊടിപൊടിയോ
എട്ടു നാടും കീർത്തി കേട്ട വെണ്ണിമല എട്ടു നാടും കീർത്തി കേട്ട വെണ്ണിമല വാണരുളും തകത തകത
വാണരുളും.
തകതകതോ
ധീരതിത്തക താരകതികതോ
ദശരഥ പുത്രനായ
ദശരഥ പുത്രനായ
അയ്യത്താര പൊടിപൊടിയോ
ദശരഥ പുത്രനായ
ലക്ഷ്മണ സമീതൈ
ദശരഥ പുത്രനായ ലക്ഷ്മണസ്വാമി. ഓ തകത തകത ധീരതിത്തക താരകതികതോ
തകതകതോ
ശ്രീരാമനും ലക്ഷ്മണനും
ശ്രീരാമനും ലക്ഷ്മണനും
അയ്യത്താര പൊടിപൊടിയോ
ശ്രീരാമനും ലക്ഷ്മണനും
കൂടികൊള്ളും വെന്നിമല.
ശ്രീരാമനും
ലക്ഷ്മണനും കൂടികൊള്ളും വെണ്ണിമല.
തകതകതോ
തിത്തക താരകതികതോ.
ഭക്തർക്കെന്നും തുണയായി,
തൈതൈതകതൈതൈതോ. ഭക്തർക്കെന്നും തുണയായി,
അയ്യത്താര പൊടിപൊടിയോ.
ഭക്തർക്കെന്നും തുണയായി
കാത്തുകൊള്ളേണേതൈ.
ഭക്തർക്കെന്നും തുണയായി കാത്തുകൊള്ളണേ. ഓ തകത തകത തീരതിത്തക താരകതികതോ.
തകതകതോ.
കൽപ്പോടെല്ലാ ജനങ്ങൾക്കും,
ഓ കെൽപ്പോടല്ലാ ജനങ്ങൾക്കും,
അയ്യത്താര പൊടിപൊടിയോ.
കെൽപ്പോടല്ലാ ജനങ്ങൾക്കും കേടുതീരത്തക്കവണ്ണം,
കൈപ്പോടെല്ലാ ജനങ്ങൾക്കും കേടുതീരത്തക്കവണ്ണം.
തകത തകത തകതകതോ തീരതിത്തക താരകതികതോ. എപ്പോഴും അന്നദാനവും,
ചെയ്തോ.
ഓ എപ്പോഴും അന്നദാനവും,
അയ്യത്താര പൊടിപൊടിയോ.
എപ്പോഴും അന്നദാനവും ചെയ്തു ചെഞ്ചമ്മേതൈ.
എപ്പോഴും അന്നദാനവും ചെയ്തു ചെഞ്ചമ്മേ.
ഓ തകത തകത തകതകതോ തീരതിത്തക താരകതികതോ.
മുപ്പാരുമടക്കി വാഴും,
ചെയ്തോ.
ഓ മുപ്പാരുമടക്കി വാഴും,
അയ്യത്താര പൊടിപൊടിയോ.
മുപ്പാരുമടക്കി വാഴും വൈക്കത്തു പേരും തൃക്കോവിൽ,
പരുമടക്കി വാഴും വൈക്കത്തു
പേരും തൃക്കോവിൽ. തകത തകത തീരതിത്തക താരകതികതോ.
തകതകതോ.
അപ്പ ഭഗവാനെ പോറ്റി,
ചെയ്തോ.
ഓ അപ്പ ഭഗവാനെ പോറ്റി,
അയ്യത്താര പൊടിപൊടിയോ.
അപ്പ ഭഗവാനെ പോറ്റി
മറ്റില്ല ശ്രേയം തൈ.
ഭഗവാനെ പോറ്റി മറ്റില്ല ശ്രേയം.
ഓ തകത തകത തീരതിത്തക താരകതികതോ.
തകതകതോ.
നിന്തിരുവടിയുടെ,
ചെയ്തോ.
ഓ നിന്തിരുവടിയുടെയും,
അയ്യത്താര പൊടിപൊടിയോ.
നിന്തിരുവടിയുടെ നിത്യജ്ഞാനമില്ലെങ്കിലും,
തിരുവടിയുടെയും അന്യദാനമില്ലെങ്കിലും.
തകത തകത തീരതിത്തക താരകതികതോ.
തകതകതോ.
ചെന്തിരുപ്പാദം പണിയും,
ചെയ്തോ.
ഓ ചെന്തിരുപ്പാദം പണിയും,
അയ്യത്താര പൊടിപൊടിയോ.
ചെന്തിരുപ്പാദം പണിയും വഞ്ചിവാസവന്തൈ.
തിരുപാദം പണിയും വഞ്ചിവാസവൻ.
ഓ തകത തകത തീരതിത്തക താരകതികതോ.
തകതകതോ.
രണ്ടമ്മയും രണ്ടച്ഛനും,
ചെയ്തോ.
ഓ രണ്ടമ്മയും രണ്ടച്ഛനും,
അയ്യത്താര പൊടിപൊടിയോ.
രണ്ടമ്മയും രണ്ടച്ഛനും ഒരുത്തനുണ്ടായിട്ടുണ്ടോ?
രണ്ടമ്മയും രണ്ടച്ഛനും
ഒരുത്തനുണ്ടായിട്ടുണ്ടോ? തകത തകത തകതകതോ തീരതിത്തക താരകതികതോ.
പണ്ടെങ്ങാനും ഈശ്വരന്റെ,
ഓ പണ്ടെങ്ങാനും ഈശ്വരന്റെ,
അയ്യത്താര പൊടിപൊടിയോ.
പണ്ടെങ്ങാനും ഈശ്വരന്റെ കളിയാശ്ചര്യം തൈ.
പണ്ടെങ്ങാനും ഈശ്വരന്റെ കളിയാശ്ചര്യം.
ഓ തകത തകത തീരതിത്തക താരകതികതോ.
തകതകതോ.
മണ്ണു മകനെന്നും
ഓ മണ്ണു തിന്നു മകനെന്നും,
പൊടിപടിയോ,
മണ്ണു തിന്നു മകനെന്നും കേട്ടിട്ടമ്മ
കോപിച്ചപ്പോൾ,
മണ്ണു തിന്നു മകനെന്നു കേട്ടിട്ടമ്മ കോപിച്ചപ്പോൾ
ഓ തകത തകത തകതകതോ തീരതിത്തക താരകതികതോ ഉണ്ണികൃഷ്ണൻ വാവിളർന്നു.
ഓ
ഉണ്ണികൃഷ്ണൻ വാവിളർന്നു.
പൊടിപടിയോ,
ഉണ്ണികൃഷ്ണൻ വാവിളർന്ന് ഉലകിലേഴും തൈ.
ഉണ്ണികൃഷ്ണൻ അവിളർന്നിട്ടുലകിലേഴും.
ഓ തകത തകത തീരതിത്തക താരകതികതോ
തകതകതോ
കണ്ണിൽ കാട്ടി മായ കൊണ്ടും,
ഓ കണ്ണിൽ കാട്ടി മായ കൊണ്ടും,
പൊടിപടിയോ,
കണ്ണിൽ കാട്ടി മായ കൊണ്ടു മോഹിപ്പിച്ച നേരം കണ്ണൻ
കണ്ണിൽ കാട്ടി മായ കൊണ്ടു മോഹിപ്പിച്ച നേരം കണ്ണൻ തകതകതോ
തകത തകത തീരതിത്തക താരകതികതോ കണ്ണൻ കെട്ടിക്കേറിയേ.
ഓ കണ്ണൻ കെട്ടിക്കേറിക്കൊണ്ട്,
പൊടിപടിയോ,
കണ്ണൻ കെട്ടിക്കേറിക്കൊണ്ട് പുല കൂടിച്ചേതൈ.
കണ്ണൻ കെട്ടി കേറിക്കൊണ്ടു മുല കൂടിച്ച്.
ഓ തകത തകത തീരതിത്തക താരകതികതോ
തകതകതോ
കംസനെ മഞ്ചത്തി നുന്തി,
ഓ കംസനെ മഞ്ചത്തി നുന്തി,
പൊടിപടിയോ,
കംസനെ മഞ്ചത്തി നുന്തി കാതം വഴി ദൂരത്തിട്ടു.
കംസനെ മഞ്ചത്തി നുന്തി
കാതം വഴി ദൂരത്തിട്ടു. തകത തകത തീരതിത്തക താരകതികതോ
തകതകതോ
ഹിംസിച്ചിട്ടും വൈരമേ,
ഓ ഹിംസിച്ചിട്ടും വൈരമോടും,
പൊടിപടിയോ,
ഹിംസിച്ചിട്ടും വൈരമോടും ആഞ്ഞിട്ടൊടുക്കം തൈ.
ഹിംസിച്ചിട്ടും
വൈരമോടും ആഞ്ഞിട്ടൊടുക്കം. ഓ തകത തകത തീരതിത്തക താരകതികതോ
തകതകതോ
അഞ്ചാറു നാഴിക പകൽ,
ഓ അഞ്ചാറു നാഴിക പകൽ,
പൊടിപടിയോ,
അഞ്ചാറു നാഴിക പകൽ ഉള്ളപ്പോൾ ആദിത്യബിംബം.
അഞ്ചാറു നാഴിക പകൽ ഉള്ളപ്പോൾ ആദിത്യബിംബം.
തകത തകത തീരതിത്തക താരകതികതോ
തകതകതോ
അഞ്ചാതെ തൃച്ചക്രമേ,
ഓ അഞ്ചാതെ തൃച്ചക്രം കൊണ്ടും,
പൊടിപടിയോ,
അഞ്ചാതെ തൃച്ചക്രം കൊണ്ടും മറച്ചു കൃഷ്ണൻ തൈ.
അഞ്ചാതെ ചക്രം കൊണ്ടു
മറച്ചു കൃഷ്ണൻ. ഓ തകത തകത തകതകതോ തീരതിത്തക താരകതികതോ
ദ്രോണരേണ ഭഗദത്തൻ,
ഓ ദ്രോണരണേ ഭഗദത്തൻ,
പൊടിപൊടിയോ.
ദ്രോണരണേ ഭഗദത്തൻ അയച്ച നാരായണാസ്ത്രം.
ഉണരണെ
ഭഗദത്തൻ അയച്ച നാരായണാസ്ത്രം. തകത തകത തീരതിത്തക താരകതികതോ.
തകതകതോ.
ചാണൂരാരിത്തേരിലെ
ഇലൈതകതൈതൈതോ.
ചാണൂരാരിത്തേരിൽ നിന്നും
അയ്യത്താര പൊടിപൊടിയോ.
ചാണൂരാരിത്തേരിൽ നിന്നും ചാടിച്ചെന്നേറ്റേതൈ.
ചാണൂരാരി തേരിൽ നിന്നും ചാടിച്ചെന്നേറ്റേ. ഓ തകത തകത തീരതിത്തക താരകതികതോ.
തകതകതോ.
നാഭിയിൽ താമര കണ്ടു.
തൈതൈതകതൈതൈതോ.
ഓ നാഭിയിൽ താമര കണ്ടു.
അയ്യത്താര പൊടിപൊടിയോ.
നാഭിയിൽ താമര കണ്ടു, നാൻമുഖനെ അതിൽ കണ്ടു.
അവിയിൽ താമര കണ്ടു, നാൻമുഖനെ അതിൽ കണ്ടു.
തകത തകത തകതകതോ തീരതിത്തക താരകതികതോ.
നാരിമാരിൽ മണിയായ
തൈതൈതകതൈതൈതോ.
ഓ നാരിമാരിൽ മണിയായ
അയ്യത്താര പൊടിപൊടിയോ.
നാരിമാരിൽ മണിയായ ലക്ഷ്മിയെ കണ്ടേതൈ.
നാരിമാരിൽ മണിയായ ലക്ഷ്മിയെ കണ്ട്.
ഓ തകത തകത തീരതിത്തക താരകതികതോ.
തകതകതോ.
അപ്പോളകത്തൊന്നു ലക്ഷ്മി.
തകതൈതൈതോ.
അപ്പോളകത്തൊന്നു ലക്ഷ്മി.
അയ്യത്താര പൊടിപൊടിയോ.
അപ്പോളകത്തൊന്നു ലക്ഷ്മി കൽപ്പയായ പത്നി വെക്കം.
അപ്പോളകത്തൊന്നു ലക്ഷ്മി കൽപ്പയായ പത്നി വെക്കം. തകത തകത തകതകതോ തീരതിത്തക താരകതികുതോ.
അപ്സര സ്ത്രീകളോടെ
ഓ അപ്സര സ്ത്രീകളോടൊത്തും
അയ്യത്താര പൊടിപൊടിയോ.
അപ്സര സ്ത്രീകളോടൊത്തു
സഖിമാരോടും തൈ.
അപ്സര സ്ത്രീകളോടൊത്തു സഖിമാരോടും. ഓ തകത തകത തകതകതോ തീരതിത്തക താരകതികതോ.
നൽപുരവാസികളെ
തകതൈതൈതോ.
ഓ നൽപുരവാസികളോടും
അയ്യത്താര പൊടിപൊടിയോ.
നൽപുരവാസികളോടും നാനാവാദ്യഘോഷത്തോടും
പുരവാസികളോടും നാനാവാദ്യഘോഷത്തോടും തകത തകത തകതകതോ തീരതിത്തക താരകതികതോ.
കൽപ്പോടഷ്ടമംഗല്യാദി
തൈതൈതോ.
കൽപ്പോടഷ്ടമംഗല്യാദി
അയ്യത്താര പൊടിപൊടിയോ.
കൽപ്പോടഷ്ടമംഗല്യാദി സാകല്യത്തോടും തൈ.
കോടഷ്ട മംഗല്യാദി സാകല്യത്തോടും.
ഓ തകത തകത തകതകതോ തീരതിത്തക താരകതികതോ.
കൂടി വന്നേതിരേറ്റേ ഓ കൂടി വന്നേ തീരറ്റകം
അയ്യത്താര പൊടിപൊടിയോ.
കൂടി വന്നേ തീരറ്റകം പൂജിച്ചു പതിയെ മിത്ര
കൂടി വന്നേ തീരേറ്റകം
പൂജിച്ചു പതിയെ മിത്ര തകത തകത തകതകതോ തീരതിത്തോ താരകതികതോ കോടി പ്രഭ പൂണ്ടുവേ.
ചെയ്തോ
ഓ കോടി പ്രഭ പൂണ്ട പുത്തൻ
അയ്യത്താര പൊടിപൊടിയോ.
കോടി പ്രഭ പൂണ്ട പുത്തൻ പുരി കാണിച്ചേതൈ പൂണ്ട പുത്തൻ പുരി കാണിച്ചേ.
കോടിപ്രഭ
ഓ തകത തകത തകതകതോ തീരതിത്തോ താരകതികതോ നാടകക്കൊട്ടിലും കക്ഷ തൈതൈതകതൈതൈതോ നാടകക്കൊട്ടിലും കക്ഷ
അയ്യത്താര പൊടിപൊടിയോ.
നാടകക്കൊട്ടിലും കക്ഷ പ്രാകാര ഗോപുരങ്ങളും
നാടകക്കൊട്ടിലും കക്ഷ്യകാര ഗോപുരങ്ങളും തകതകതോ
തകത തകത തീരതിത്തക താരകതികതോ കോടക ബന്ദിയുമേ തകതൈതൈതോ കോടക ബന്ദിയുമാനം
അയ്യത്താര പൊടിപൊടിയോ.
കോടക ബന്ദിയുമാന കൊട്ടിലുകളും തൈ ബന്ദിയുമാന കൊട്ടിലുകളും.
കോടക
ഓ തകത തകത തകതകതോ തീരതിത്തോ താരകതികതോ പാടേകാട്ടി പ്രസാദിപ്പിച്ച് തൈതൈതകതൈതൈതോ പാടേകാട്ടി പ്രസാദിപ്പിച്ച്
അയ്യത്താര പൊടിപൊടിയോ.
പാടേകാട്ടി പ്രസാദിപ്പിച്ചിട്ടുകേറ്റി കൊണ്ടുപോയി
അടേ കാട്ടി പ്രസാദിപ്പിച്ചിട്ടുകേറ്റി
കൊണ്ടുപോയി. തകത തകത തകതകതോ തീരതിത്തോ താരകതികതോ പാടീര ശ്രീ തുങ്കമേ
ചെയ്തോ.
ഓ പാടീര ശ്രീ തുങ്കമഞ്ചം പൊടികൊടിയോ പാടീര ശ്രീ തുങ്കമഞ്ചത്തിന്മേലിരുത്തീതൈ പാടീര ശ്രീ തുങ്കമഞ്ചത്തിന്മേലിരുത്തി.
അയ്യത്താര
ഓ തകത തകത തകതകതോ തീരതിത്തോ താരകതികതോ വെൺകൊറ്റാത പത്രം താഴ തകതൈതൈതോ വെൺകൊറ്റാത പത്രം താഴ
അയ്യത്താര പൊടിപൊടിയോ.
വെൺകൊറ്റാത പത്രം താഴ കഞ്ചാമരം താലവൃന്ദം
കൊറ്റന്ത പത്രം താഴ വെഞ്ചാമരം
താലവൃന്ദം തകത തകത തകതകതോ തീരതിത്തക താരകതികതോ തങ്കക്കോളാം പീതാംബൂലം തകതൈതൈതോ തങ്കക്കോളാം പീതാംബൂലം
അയ്യത്താര പൊടിപൊടിയോ.
തങ്കക്കോളാം പീതാംബൂലം ചവർണ കോപ്പും തൈ.
തങ്കക്കോളം പീതാംബൂലം സവർണ
കോപ്പും. ഓ തകത തകത തകതകതോ വീരതിത്തോ താരകതികതോ.
മങ്കമാരെടുത്തും കൊണ്ട്
ചെയ്തോ.
ഓ മങ്കമാരെടുത്തും കൊണ്ട്
അയ്യത്താര പൊടിപൊടിയോ.
മങ്കമാരെടുത്തും കൊണ്ട്
വേണ്ടെങ്കിലും ചുറ്റും കൂടി
മങ്കമാരെടുത്തും കൊണ്ട്
വേണ്ടെങ്കിലും ചുറ്റും കൂടി തകത തകത തകതകതോ വീരതിത്തോ താരകതികതോ.
പങ്കജാക്ഷ കൃപയേ.
ചെയ്തോ.
ഓ പങ്കജാക്ഷ കൃപ കൊണ്ടും
അയ്യത്താര പൊടിപൊടിയോ.
പങ്കജാക്ഷ കൃപ കൊണ്ടു കുട്ടി കുചേലന്തൈ.
പങ്കജാക്ഷ കൃപ കൊണ്ടു
കുട്ടി കുചേലൻ. ഓ തകത തകത തകതകതോ വീരതിത്തോ താരകതികതോ.
എന്തി വണ്ണാമി പ്രദേശേ.
ഓ എന്തി വണ്ണാമി പ്രദേശേ.
അയ്യത്താര പൊടിപൊടിയോ.
എന്തി വണ്ണാമി പ്രദേശേ മന്ദിരങ്ങൾ വിളങ്ങുവാൻ.
വണ്ണാമി പ്രദേശേ മന്ദിരങ്ങൾ വിളങ്ങുവാൻ.
തകത തകത തകതകതോ വീരതിത്തക താരകതികതോ.
ബന്ധമെന്തെന്നൂര ചെയ്യുക.
ഓ ബന്ധമെന്തെന്നൂര ചെയ്യുക.
അയ്യത്താര പൊടിപൊടിയോ.
ബന്ധമെന്തെന്നൂര ചെയ്യുക മംഗളശീലേതൈ.
ബന്ധമെന്നെന്നുര
ചെയ്യുക മംഗളശീലേ. ഓ തകത തകത തകതകതോ വീരതിത്തക താരകതികതോ.
വിപ്രവാക്യമേവമേ.
ഓ വിപ്രവാക്യമേവം കേട്ടു.
അയ്യത്താര പൊടിപൊടിയോ.
വിപ്രവാക്യമേവം കേട്ടു
പത്നിതാനു മുര ചെയ്താൻ.
പ്രവാക്യമേവം കേട്ടു
പത്നിതാനു മുര ചെയ്ത തകത തകത തകതകതോ വീരതിത്തക താരകതികതോ.
സുപ്രസന്നനായ മഹി.
തൈതൈതോ സുപ്രസന്നനായ മഹി.
അയ്യത്താര പൊടിപൊടിയോ.
സുപ്രസന്നനായ മഹി ദേവനോടപ്പോതൈ.
സുപ്രസന്നനായ മഹി ദേവനോടൊപ്പം. ഓ തകത തകത തകതകതോ വീരതിത്തോ താരകതികതോ.
ചിത്രധാരാമിന്നലെ.
ഓ ചിത്രധാര ഇന്നലെയും.
അയ്യത്താര പൊടിപൊടിയോ.
ചിത്രധാര ഇന്നലെയും ഇത്ര നേരമായി വീട്.
ഇത്രതാരം ഇന്നലെയും ഇത്ര നേരമായി വീട്.
തകത തകത തകതകതോ തീരതിത്തോ താരകതികതോ
ചിത്രാദീപ്തി പൂണ്ടുവേ.
ഓ ചിത്രാതിഥി പൂണ്ടോരുത്തി
അയ്യത്താര പൊടിപൊടിയോ.
ചിത്രാദീപ്തി പൂണ്ടോരുത്തി
മുറ്റത്തു വന്നേതൈ.
ചിത്രാദീപ്തി പൂണ്ടോരുത്തി മുറ്റത്തു
വന്നേ. ഓ തകത തകത തീരതിത്തക താരകതികതോ
തകതകതോ.
ഇന്ദിരയ്ക്കു നേരായുള്ള
തൈതൈതകതൈതൈതോ.
ഇന്ദിരയ്ക്കു നേരായുള്ള
അയ്യത്താര പൊടിപൊടിയോ.
ഇന്ദിരയ്ക്കു നേരായുള്ള
ചന്ദ്രബിംബമുഖി തന്റെ
ഇന്ദിരയ്ക്കു
നേരായുള്ള ചന്ദ്രബിംബമുഖി തന്റെ തകത തകത തീരതിത്തോ താരകതികതോ
തകതകതോ.
സുന്ദരത്വം കണ്ടാലേ
തൈതൈതകതൈതൈതോ.
സുന്ദരത്വം കണ്ടാൽ കണ്ണിൻ
അയ്യത്താര പൊടിപൊടിയോ.
സുന്ദരത്വം കണ്ടാൽ കണ്ണിൻ അമൃതായുള്ളൂതേ.
സുന്ദരത്വം
കണ്ടാൽ കണ്ണിൻ അമൃതായുള്ളൂ. ഓ തകത തകത തകതകതോ തീരതിത്തോ താരകതികതോ
ശ്രീപതിയാവൽ പൂജിച്ച
തൈതൈതകതൈതൈതോ.
ഓ ശ്രീപതിയാവൽ പൂജിച്ച
അയ്യത്താര പൊടിപൊടിയോ.
ശ്രീപതിയാവൽ പൂജിച്ച കാരണം ഞാൻ വന്നേ വീട്.
ശ്രീപതിയാവൽ
പൂജിച്ച കാരണം ഞാൻ വന്നീ വീട്. തകത തകത തകതകതോ തീരതിത്തക താരകതികതോ
ശ്രീസമ്പദം നിങ്ങൾക്കേ.
തൈതൈതകതൈതൈതോ.
ശ്രീസമ്പദം നിങ്ങൾക്കെന്നും
അയ്യത്താര പൊടിപൊടിയോ.
ശ്രീസമ്പദം നിങ്ങൾക്കെന്നും അനുഭവിക്കാം ദൈ.
ഈ സമ്പാദം നിങ്ങൾക്കെന്നും അനുഭവിക്കാം.
ഓ തകത തകത തീരതിത്തോ താരകതികതോ
തകതകതോ.
നാളിൽ നാളിൽ സുഖിച്ചേ.
തൈതൈതകതൈതൈതോ. നാളിൽ നാളിൽ സുഖിച്ചതി
അയ്യത്താര പൊടിപൊടിയോ.
നാളിൽ നാളിൽ സുഖിച്ചതി മോദമോടെ വസിച്ചാലും
നാളിൽ നാളിൽ സുഖിച്ചാതിൽ മോദമോടെ വാസിച്ചാലും തകതകതോ.
തകത തകത തീരതിത്തോ താരകതികതോ
നാളികലോചനനെ
തൈതൈതകതൈതൈതോ.
നാളികലോചനൻ തന്റെ
അയ്യത്താര പൊടിപൊടിയോ.
നാളികലോചനൻ തന്റെ നാമമാഹാത്മ്യാദൈ.
നാളികലോചനൻ തന്റെ നാമമാഹാത്മ്യം.
ഓ തകത തകത തീരതിത്തോ താരകതികതോ
തകതകതോ.
ഇന്നീ കഥ ചൊല്ലുന്നോർക്കും
തകതൈതൈതോ.
ഇന്നീ കഥ ചൊല്ലുന്നോർക്കും
അയ്യത്താര പൊടിപൊടിയോ.
ഇന്നീ കഥ ചൊല്ലുന്നോർക്കും ഭക്തിയോടെ കേൾക്കുന്നോർക്കും ഇന്നീ കഥ ചൊല്ലുന്നോർക്കും ഭക്തിയോടെ കേൾക്കുന്നോർക്കും തകത തകത തകതകതോ തീരതിത്തോ താരകതികതോ
മന്ദമന്യേ ധനധാന്യം
തൈതൈതകതൈതൈതോ.
ഓ മന്ദമന്യേ ധനധാന്യം
അയ്യത്താര പൊടിപൊടിയോ.
മന്ദമന്യേ ധനധാന്യം സന്തതിയുണ്ടാം തൈ.
മന്ദമന്യേ ധനധാന്യം സന്തതിയുണ്ടാം. ഓ തകത തകത തകതകതോ വീരതിത്തക താരകതിഗതോ.
ആറപ്പോ.
Hero, hero, hero.